നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Champions League ഇൽ നിന്ന് സിറ്റി പുറത്തായി. ഇത്തവണ പ്രീമിയർ ലീഗ് കിരീടം കിട്ടാനുള്ള സാധ്യതയും വളരെയധികം മങ്ങിക്കഴിഞ്ഞു. സ്വാഭാവികമായിട്ടും സിറ്റിയിൽ ഒരു അഴിച്ചുപണി ആരാധകർ പ്രതീക്ഷിക്കുന്നുണ്ട്. വരുന്ന സമ്മർ ട്രാൻസ്ഫർ വിൻഡോയുടെ ഘട്ടത്തിൽ എട്ട് താരങ്ങളെങ്കിലും മിനിമം സിറ്റി വിടുമെന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ. ജെർമി ക്രോസ്, അതായത് ഡെയിലി സ്റ്റാറിന്റെ ചീഫ് സ്പോർട്സ് റൈറ്റർ, ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് എട്ട് താരങ്ങളെങ്കിലും പുറത്തു പോകും. സിറ്റി എക്സ്ട്രാ പോലുള്ള പ്രമുഖ സിറ്റി പേജുകളൊക്കെ ഈ കാര്യം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. അതിലവർ പറയുന്ന കാര്യം, എട്ട് താരങ്ങൾ ആരൊക്കെയാണ്? എട്ട് താരങ്ങൾ: K D B Kevin De Bruyne, Bernardo Silva, John Stones, Mateo Kovacic, Ilkay Gundogan, Ederson, Jack Grealish, Kyle Walker. ഈ താരങ്ങളെല്ലാം expected to leave Manchester City this summer എന്നാണ്. ഇപ്പം നമുക്കറിയാം, വാക്കറുടെ കാര്യത്തിൽ അദ്ദേഹം ലോണിൽ സിറ്റി വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി പെർമനന്റ് ആയിട്ട് അദ്ദേഹം വിടും എന്നുള്ള സൂചനയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ഏതായാലും ആ, പെപ്പിന്റെ കാര്യം എന്താവും എന്നുള്ളതും ആരാധകർ ഇപ്പോൾ വലിയ രൂപത്തിൽ ചർച്ച ചെയ്യുന്ന ഒരു കാര്യമാണ്. നിലവിൽ ലഭ്യമാവുന്നൊരു വിവരം എന്താണെന്ന് വെച്ചാൽ, ആ, Pep Guardiola ക്ക് സിറ്റിയിൽ തന്നെ തുടരണം എന്നൊരു താല്പര്യമുണ്ട്. നവംബറിൽ അദ്ദേഹം ആ, സിറ്റിയുടെ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ആ ഒരു താല്പര്യമൊക്കെ പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നത് കാര്യങ്ങൾ റൈറ്റാക്കി കൊണ്ടുവരിക എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ്. റിയാലിറ്റി എന്താണെന്ന് വെച്ചാൽ, Pep Guardiola ഇപ്പം അവരുടെ മാനേജ്മെന്റിനോട് എനിക്കിപ്പോൾ പോകണമെന്ന് പറയുകയാണെങ്കിൽ അവർ തടസ്സം നിൽക്കില്ല എന്നുള്ളതാണ് എന്നുകൂടി ഇപ്പോൾ ചില സോഴ്സുകളിൽ നിന്ന് റിപ്പോർട്ട് വരുന്നു. ഇവിടെ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.